മലപ്പുറം ഈസ്റ്റ് കോഡൂരിൽ വീട്ടിൽ പ്രസവിച്ച യുവതി മരിച്ചു. ആലപ്പുഴ സ്വദേശി സിറാജുദ്ദീന്റെ ഭാര്യ അസ്മയാണ് മരിച്ചത്. മൃതദേഹം ആരും അറിയാതെ ഭർത്താവ് പെരുമ്പാവൂരിലേക്ക് കൊണ്ടുപോയി. യുവതിയുടെ കുടുംബം പോലീസിൽ പരാതി നൽകി.
മലപ്പുറം ഈസ്റ്റ് കോഡൂരിലെ ഈ വാടക വീട്ടിലാണ് ഇന്നലെ രാത്രിയോടെ അസ്മ എന്ന യുവതി പ്രസവത്തിനിടെ മരിക്കുന്നത്. ആലപ്പുഴ സ്വദേശിയായ ഭർത്താവ് സിറാജുദ്ദീൻ കുഞ്ഞു ജനിച്ച ഉടനെ വാട്സാപ്പിൽ ഈ വിവരം സ്റ്റാറ്റസ് ഇട്ടതായി നാട്ടുകാർ പറയുന്നു. എന്നാൽ പിന്നീടുണ്ടായ അമിത രക്തസ്രാവം മൂലം യുവതി മരിക്കുകയായിരുന്നു. ഇതോടെ ആരും അറിയാതെ രാത്രിയോടെ തന്നെ യുവതിയുടെ മൃതദേഹം പെരുമ്പാവൂരിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ഭാര്യയ്ക്ക് ശ്വാസം മുട്ടലാണെന്ന് ആംബുലൻസ് ഡ്രൈവറെ തെറ്റിദ്ധരിപ്പിച്ചായിരുന്നു യാത്ര. ഭാര്യയുടെ ബന്ധുക്കളാണ് പോലീസിൽ വിവരമറിയിച്ചത്. രാവിലെ പോലീസ് വിളിക്കുമ്പോഴാണ് പ്രദേശവാസികൾ വിവരമറിയുന്നത്.
മലപ്പുറം സ്പെഷ്യൽ ബ്രാഞ്ചിൽ നിന്ന് വിളിച്ചു. അപ്പോഴാണ് നമ്മൾ ഈ മരിക്കണ വിവരം നമ്മൾ അറിയണത്, ഇങ്ങനെ മരിച്ചേക്കണമെന്നുള്ളതും മൂപ്പർക്ക് 4 കുട്ടികളുണ്ട്, അഞ്ചാമത്തെ കുട്ടിയാണ് ഇപ്പോൾ പ്രസവിച്ചതെന്നൊക്കെ ഇന്ന് രാവിലെ ഇപ്പോഴാണ് നമ്മൾ ഈ വിവരങ്ങൾ അറിയണത്.
സിറാജുദ്ദീൻ അയൽവാസികളുമായി അടുപ്പം പുലർത്തിയിരുന്നില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഗർഭിണിയാണോ എന്നുള്ളതോ ഇവിടുന്ന് കൊണ്ടുപോയതോ ഒന്നും നമ്മൾ അറിഞ്ഞിട്ടില്ല. ഇവിടെ അങ്ങാടിയിൽ ഇറങ്ങുക അല്ലെങ്കിൽ ആളുമായിട്ട് സംസാരിക്കുക പരിചയമൊന്നും ഇല്ല.
ഭാര്യ ഗർഭിണിയായ വിവരം ആശാവർക്കറെ പോലും അറിയിക്കാതെ മറച്ചുവെച്ചതായും നാട്ടുകാർ പറയുന്നു. സംഭവത്തിൽ യുവതിയുടെ കുടുംബം പോലീസിൽ പരാതി നൽകി. പെരുമ്പാവൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പെരുമ്പാവൂർ താലൂക്ക് ആശുപത്രിയിൽ നടക്കുന്ന പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും.
പ്രിയമുള്ള സഹോദരന്മാരെ, നമുക്കെല്ലാവർക്കും അറിയാം, ഒരു സ്ത്രീക്ക് ഏറ്റവും കൂടുതൽ പരിഗണനയും ലാളനയുമൊക്കെ ലഭിക്കേണ്ടത് അവരുടെ ഗർഭകാലത്താണ്, പ്രസവ സമയത്താണ്. എന്നാൽ വളരെ നിഷ്ഠൂരമായി നികൃഷ്ടമായി ഒരു സ്ത്രീയോട് പെരുമാറിയത് സാധാരണക്കാരനല്ല, മറിച്ച് ഒരു പണ്ഡിത വേഷധാരിയാണ്. എന്തിനാണ് ഇങ്ങനെ ഒരു വീഡിയോ ഇപ്പോൾ ചെയ്തത് എന്ന് ചോദിച്ചാൽ പല ആളുകളും തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. ഈ ക്രൂരത കാണിച്ച ഈ ഭർത്താവ് ഇതൊരു ഉസ്താദാണ്, അതല്ലെങ്കിൽ ഇതൊരു സുന്നിയാണ് എന്നൊക്കെ പല ആളുകളും തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. ആ തെറ്റിദ്ധാരണ മാറ്റാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഇപ്പോൾ ചെയ്യാനുണ്ടായ കാരണം. ഈ നീച പ്രവർത്തനം കാണിച്ച ഇദ്ദേഹം ഒരു സുന്നിയാണ് എന്ന് നിങ്ങളാരും തെറ്റിദ്ധരിച്ചു പോകരുത്. ഇദ്ദേഹം സുന്നിയല്ല, ഇദ്ദേഹം ഒരു വിഘടിത വിഭാഗത്തിൻ്റെ വക്താവാണ്. അത് ഞാൻ നിങ്ങൾക്ക് വ്യക്തമാക്കി തരാം. വർഷങ്ങൾക്ക് മുമ്പ് തന്നെ സമസ്തയിൽ നിന്നും ഇദ്ദേഹത്തിൻ്റെ ആശയ വൈരുദ്ധ്യങ്ങൾ കാരണം കൊണ്ട് ഇദ്ദേഹവുമായിട്ട് യാതൊരു ബന്ധവും പുലർത്തുന്നില്ല. അത് വ്യക്തമായി വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇദ്ദേഹത്തെ അറിയിച്ചിട്ടുണ്ട്, ജനങ്ങളെ വ്യക്തമാക്കിയിട്ടുണ്ട്. ആ ഒരു വോയിസ് ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം. ബഹുമാനപ്പെട്ട ഫാറൂഖ് നഈമി ഉസ്താദ് ഇദ്ദേഹവുമായി സംസാരിക്കുന്ന സംഭാഷണം വർഷങ്ങൾക്ക് മുമ്പ് നടന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇൻഷാ അല്ലാഹ് നിങ്ങൾ ഈ നടപടി തുടരുകയാണെങ്കിൽ നിങ്ങൾക്കെതിരെ പ്രധാനപ്പെട്ട ഒരു വേദിയിൽ ഞാൻ പറയേണ്ടി വരും. നിങ്ങളുമായി പ്രസ്ഥാനത്തിനോ സുന്നത്ത് ജമാഅത്തിനോ ആലിമീങ്ങൾക്കോ യാതൊരു ബന്ധവുമില്ല. ഇദ്ദേഹത്തെ സമീപിക്കുന്ന എ പി ഉസ്താദിനെയും പ്രസ്ഥാനത്തെ അംഗീകരിക്കുന്ന മുഴുവൻ ആളുകളും സൂക്ഷിക്കണം എന്ന് പറയാൻ ഉദ്ദേശിക്കുകയാണ്. പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്കൊന്നും സംഭവിക്കൂലായിരിക്കും, പക്ഷെ എൻ്റെ ദൗത്യം ഞാൻ നിർവഹിക്കാൻ പോവാണ് ഇൻഷാ അല്ലാഹ്.
നിങ്ങളെക്കൊണ്ട് അള്ളാന്റെ ദീനിന് നഷ്ടമുണ്ട്. അല്ലാതെ എനിക്കിപ്പോൾ നിങ്ങളോട് എന്താ വിരോധം? നിങ്ങളോട് എനിക്ക് വിയോജിപ്പെന്താ? നിങ്ങൾ ഞാനും തമ്മിൽ എന്താ പണക്കം? ഒരു പണക്കവും ഇല്ല. ഇയാളെ അറിയാം, ഇയാളെ മൂത്താപ്പായ എനിക്കറിയാം. ഇങ്ങനെ ഒരു പണി നിങ്ങളെ ഏൽപ്പിച്ചിട്ടില്ല. അള്ളാ എനിക്കിപ്പോൾ ഇത് കേൾക്കാനും അതിലെ കല്ലും നെല്ലും വേർതിരിക്കാനൊന്നും എനിക്ക് കഴിയില്ല. 90% അനുഭവങ്ങളും ഓരോ വ്യക്തികൾക്കുള്ള അനുഭവങ്ങളാണ്. ആ വ്യക്തികളുടെ ഓർമ്മകൾ ബാധിക്കും. അവരുടെ മിക്കവാറും അവർ മാത്രമേ അതിന് സാക്ഷി ഉണ്ടാവുള്ളൂ. ഇങ്ങനെയൊക്കെ ഇതിനകത്ത് ഒരുപാട് നുക്സാനുകളുണ്ട്. നിങ്ങൾ ബുക്കും കൂടി ഇറക്കിയിട്ട് നാളെ മുതൽ ഇനി സുന്നത്ത് ജമാഅത്തിന്റെ ആളുകൾ അതിനെ പ്രതിരോധിക്കേണ്ട അവസ്ഥ വരും. അതുകൊണ്ട് നിങ്ങളോട്ട് ഇനി ഞാൻ കലാമില്ല. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്തോളൂ. കൂടുതൽ സുന്നത്ത് ജമാഅത്തിന് ബാധിക്കാമെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്കെതിരെ ഞാൻ പേരെടുത്ത് തന്നെ പറയും. സിറാജുദ്ദീൻ ലത്തീഫ് എന്ന് പറഞ്ഞൊരു മൂല്യാരുണ്ട്, അയാൾക്ക് വേറെ പണിയൊന്നുമില്ല. അയാൾ ഇങ്ങനെ നടന്നിട്ട് ഓരോ ആളുകളെടുക്കുന്ന ഇങ്ങനെ കറാമത്ത് കണ്ടുപിടിക്കുകയാണ്. CM വലിയുള്ളായിക്ക് അള്ളാഹു കൊടുത്ത വലിയ സ്ഥാനവും പദവിയൊക്കെ ഉണ്ട്. അതിനിപ്പോൾ നിങ്ങളിങ്ങനെ നടന്നിട്ട് ഇങ്ങനെ ആക്കേണ്ട യാതൊരു ആവശ്യമില്ല. നമ്മൾ ഓരോ ബഹുമാനിക്കുകയും ഓരോ ഇൽമിനെയും ഓരോ ദറജകളെയൊക്കെ ആദരിച്ച് സ്നേഹിച്ച് സിയാറത്ത് ചെയ്യുന്നവരും നമ്മൾ ഉസ്താമാർ കാണിച്ചു തന്ന വഴി പോകുന്നവരുമാണ്. അതുകൊണ്ട് ഈ പണിയൊന്നും നിങ്ങളാരും ഏൽപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളെ ഇഷ്ടം പോലെ ചെയ്തോളൂ. ഞാൻ എന്നെക്കൊണ്ട് അള്ളാഹുവിൻ്റെ അടുക്കൽ സാക്ഷി പറയാൻ പറ്റുന്ന രൂപത്തിൽ നിങ്ങൾ ഈ കാര്യത്തിൽ ഞാൻ കൈകാര്യം ചെയ്യും.
അപ്പോൾ നിങ്ങൾ കേട്ടല്ലോ, ഉസ്താദുമാർ ഇദ്ദേഹത്തിന് കൃത്യമായിട്ട് വാണിംഗ് കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളതും അനാവശ്യമായതുമൊക്കെയും കറാമത്ത് എന്ന പേരിൽ വിളമ്പിക്കൊണ്ട് ജനങ്ങളുടെ ഈമാൻ തകർക്കുക, വസ്വാസ് ഉണ്ടാക്കുക, ഇതാണ് ഇദ്ദേഹത്തിൻ്റെ പരിപാടി. അപ്പോൾ പാവപ്പെട്ട മുഅ്മിനീങ്ങളെയെല്ലാം വശീകരിച്ചുകൊണ്ട് കറാമത്താണെന്ന് പറഞ്ഞുകൊണ്ട് ഔലിയാക്കളെ പേര് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് പണമുണ്ടാക്കുക, അദ്ദേഹത്തിൻ്റെ കൂടാരത്തിലേക്ക് ആളെ കൂട്ടുക, ഇതാണ് ഇദ്ദേഹത്തിൻ്റെ പരിപാടി. ഇദ്ദേഹത്തിനെ കൃത്യമായിട്ട് ഇദ്ദേഹത്തിൻ്റെ പോക്ക് ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് വാണിംഗ് കൊടുത്തപ്പോൾ അതിനെയെല്ലാം ധിക്കരിച്ച് ഇദ്ദേഹം മുമ്പോട്ട് പോയി. ആ ഒരു വെല്ലുവിളിയും ആ ആക്രോശവുമൊക്കെയാണ് ഇനി നിങ്ങൾക്ക് കേൾക്കാവുന്നത്.
Madavoor Kafila എന്ന് പറഞ്ഞ പരിപാടി ഇതിനി ഒരാൾക്കും അതിന്റെ രോമത്തിൽ തൊടാൻ പറ്റൂല കേട്ടോ. കാരണം കാലഘട്ടത്തിന്റെ മശായിഖന്മാരാണ് അത് കൈപിടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഊർജത്തോടെ ആർജവത്തോടെ ഞങ്ങൾക്ക് പറയാം, കാഫില ഇവിടെ നിലനിൽക്കുക തന്നെ ചെയ്യും, എല്ലാ കാലത്തും നിലനിൽക്കും.
ഒരുപക്ഷെ ശരിയായിരിക്കാം. ഇനി രോമത്തിൽ തൊടാൻ പോലും നമുക്കാർക്കും കഴിയില്ല. കാരണം എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇനി അദ്ദേഹത്തിൻ്റെ രോമത്തിൽ തൊടണമെങ്കിൽ ജയിലിലൊക്കെ പോകേണ്ടി വരും. അതൊക്കെ വലിയ പ്രയാസമാണ്. അപ്പോൾ ഇനി ഏതാർക്കും ഇദ്ദേഹത്തിൻ്റെ രോമത്തിൽ തൊടാനൊന്നും ആർക്കും സാധിക്കില്ല. ഏതായിരുന്നാലും എങ്ങനെയാണ് ഇദ്ദേഹത്തിന് ഇത്ര ധൈര്യം വന്നത്?
ഇദ്ദേഹത്തിൻ്റെ പരിപാടി ഇനിയും മുമ്പോട്ട് കൊണ്ടുപോകാൻ, ഈ പിഴച്ച വാദം മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്നുള്ളതിന് പിന്തുണ കൊടുത്തത് ആരാണ് എന്നുള്ളത് നമുക്ക് കണ്ടു നോക്കാം. ഒന്നാമത്തെ ഷെയ്ഖ് നൗഷാദ് എന്ന് പറയുന്ന കള്ള മൗലവിയാണ്. അദ്ദേഹത്തിനെ നിങ്ങൾക്കൊന്ന് കേട്ട് പരിചയപ്പെടുത്തി തരാം. ആ വാക്കുകൾ കേൾക്കാം.
ചരിത്രം ആവർത്തിക്കുകയാണ്. നമ്മുടെ കാഫില മടവൂർ ശൈഖുനയുടെ സംഭവങ്ങൾ അവിടെയും ഇവിടെയും ചെന്ന് അന്വേഷിച്ച് രേഖപ്പെടുത്തി അത് ഇന്നത്തെ ആധുനിക സോഷ്യൽ മീഡിയയിലൂടെ വ്യാപിപ്പിച്ചപ്പോ എല്ലാവരും ചേർന്ന് അവരെ ഒതുക്കാൻ തീരുമാനിച്ചപ്പോ അന്ന് ഗൗസുൽ ആലം തങ്ങളെ പേരക്കുട്ടി നൂറുദ്ദീൻ ശത്നൂഫി തങ്ങളുടെ കൈപിടിച്ചതുപോലെ ഇന്ന് കാഫില ടീമിനെയും കാലഘട്ടത്തിന്റെ മശായിഖന്മാർ അവരുടെ കരങ്ങൾ കൊടുത്തവരെ സംരക്ഷിക്കുമ്പോ ഒരു ശക്തിക്കും ഇനി അവരെ തൊടാൻ കഴിയില്ല. അതിശക്തമായ സംരക്ഷണമാണ് മശായിഖന്മാര് നൽകുക.
അപ്പോൾ ഇനിയുള്ള സംരക്ഷണം മശായിഖന്മാരല്ല നൽകുന്നത്, പോലീസുകാരാണെന്നുള്ളത് ഇദ്ദേഹത്തിന് ആരെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്താൽ നന്നായിരിക്കും. അപ്പോൾ ഏതായിരുന്നാലും ആ മശായിഖിനെ കൂടെ നമുക്ക് കണ്ടിട്ട് ബാക്കി പറയാം.
ആ കാലം കഴിഞ്ഞിനി മൊയ്ലിയന്മാരെ കാലം തന്നെ വിടല്ല. ഇനി വരുന്നത് നാടന്മാരായ മനുഷ്യന്മാരെ കാല. അത് അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരിലൂടെ സ്വാലിഹ്യങ്ങളിലൂടെ അതിവിടെ ഉയർന്നു വരന്നെ ചെയ്യും.
അപ്പോൾ നിങ്ങൾക്ക് ആ ഷെയ്ഖിനെയൊക്കെ പിടികിട്ടിയല്ലോ. അപ്പോൾ ഇതാണ് ഇവരുടെ പരിപാടി. അപ്പോൾ ഞാനിതെന്തിനാണ് ഇപ്പോൾ പറഞ്ഞതെന്ന് വെച്ചാൽ, ഇനി കുറച്ച് മുജാഹിദീങ്ങൾ ഇറങ്ങും, കുറച്ച് വഹാബികൾ ഇറങ്ങും. അവരുടെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഇത് ഉസ്താദുമാരെല്ലാം ഇത്തരക്കാരാണെന്ന് തെറ്റിദ്ധരിപ്പിക്കും. അപ്പോൾ അതിനു മുന്നേ ഞാൻ നിങ്ങൾക്ക് അതിനു മുന്നേയുള്ള ഒരു വീഡിയോയാണിത്. ഇനി മൻസൂറിനെ പോലെയുള്ള വഹാബി പുരോഹിതന്മാരൊക്കെ ഇറങ്ങും, അത് അവരൊക്കെ പറയാൻ തുടങ്ങും, ഇതാണ് ഇവരുടെ പരിപാടി. അപ്പോൾ അതിനൊക്കെ നമുക്ക് പറയാനുള്ളത്, ഇതൊക്കെ വഹാബി ആശയമാണ്. വഹാബികളാണ് ഇവിടെ പറഞ്ഞത് ഡോക്ടറുടെ അടുത്തേക്ക് പോകുന്നത് ശിർക്കാണ്, ഡോക്ടറുടെ അടുത്തേക്ക് പോയാൽ ഇസ്ലാമിൽ നിന്ന് തന്നെ പുറത്തു പോകുമെന്ന് പറഞ്ഞ മൗലവിയുണ്ട്. അപ്പോൾ ഇതൊക്കെ വഹാബി ആശയമാണ്. വഹാബി ആശയത്തിൻ്റെ ഒരു നാണയത്തിൻ്റെ അപ്പുറവും ഇപ്പുറവുമാണ് ഇവരൊക്കെ തമ്മിലുള്ള വ്യത്യാസമുള്ളത് എന്ന് മനസ്സിലാക്കണം. ഇവർക്കൊന്നും ഇസ്ലാമുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്നുള്ളതും എൻ്റെ പ്രിയമുള്ള സഹോദരന്മാരെ, എന്നെ കേൾക്കുന്നവരൊക്കെ മനസ്സിലാക്കുക, തെറ്റിദ്ധാരണ മാറ്റുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരത്തിലുള്ള ആളുകളുടെ ഷെറിൽ നിന്നും അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ.